Hi, hello, how are you? എല്ലാവർക്കും നമസ്കാരം. ഞാൻ JAIMON XAVIER. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പാട്ടും ഞാനും എന്ന പ്രോഗ്രാമുമായിട്ടാണ്. ഈ പ്രോഗ്രാമിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് ചെറിയൊരു ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട് ഫ്രണ്ട്സ്. എൻ്റെ ഈ ചാനൽ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക പ്ലീസ്. ആ, പാട്ടും ഞാനും എന്ന പ്രോഗ്രാമിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന പാട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ശ്രീ രഘുനാഥ് പലേരി സംവിധാനം ചെയ്ത് മോഹൻലാൽ, പ്രതാപ് പോത്തൻ, ആശാ ജയറാം, ഗീതു മോഹൻദാസ് തുടങ്ങിയവർ മുഖ്യ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ ആ, ഒന്ന് മുതൽ പൂജ്യം വരെ എന്ന സിനിമയിലെ രാരി രാരീരം രാരോ എന്ന് തുടങ്ങുന്ന ഗാനമാണ്. ഇതൊരു ലുല്ലുബിയാണ്, താരാട്ടുപാട്ടാണ്. ഗാനരചന ഒ എൻ വി കുറുപ്പാണ്. സംഗീതം മോഹൻ സിത്താരയാണ്. പാടിയത് ജി വേണുഗോപാലാണ്. നമുക്ക് പാട്ടിലേക്ക് കടക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുവാണ്. രാരി രാരീരം രാരോ, രാരി രാരീരം രാരോ, പാടി രാ കിളി പാടി, രാരി രാരീരം രാരോ, പാടി രാ കിളി പാടി, പൂമിഴികൾ പൂട്ടി മെല്ലെ നീയുറങ്ങി ചായുറങ്ങി, സ്വപ്നങ്ങൾ പൂവിടും പോലെ നീളെ, വിണ്ണിൽ വെൺതാരങ്ങൾ മണ്ണിൽ മന്ദാരങ്ങൾ പൂത്തു, വെൺതാരങ്ങൾ പൂത്തു മന്ദാരങ്ങൾ, രാരീ രാരീരം രാരോ, പാടി രാ കിളി പാടി, കന്നിപ്പൂമാനം പോറ്റും തിങ്കൾ ഇന്നെൻ്റെ ഉള്ളിൽ വന്നുദിച്ചു, പൊന്നോമൽ തിങ്കൾ പോറ്റും മാനം ഇന്നെൻ്റെ മാറിൽ ചാഞ്ഞുറങ്ങി, പൂവിൻ കാതിൽ മന്ത്രമോതി പൂങ്കാറ്റായി വന്നതാരോ, പൂവിൻ കാതിൽ മന്ത്രമോതി പൂങ്കാറ്റായി വന്നതാരോ ഈ മണ്ണിലും ആ വിണ്ണിലും പൊന്നോമൽ കുഞ്ഞിന്നാരെ കൂട്ടായി വന്നു. രാരീ രാരീരം രാരോ, രാരീ രാരീരം രാരോ, രാരീ രാരീരം രാരോ. പാടി രാക്കിളി പാടി, പൂമിഴികൾ പൂട്ടി മെല്ലെ നീയുറങ്ങി ചായുറങ്ങി, സ്വപ്നങ്ങൾ പൂവിടും പോലെ നീളേ. വിണ്ണിൽ വെൺതാരങ്ങൾ മണ്ണിൽ മന്ദാരങ്ങൾ പൂത്തു, വെൺതാരങ്ങൾ പൂത്തു മന്ദാരങ്ങൾ. രാരീ രാരീരം രാരോ, പാടി രാക്കിളി പാടി.